KERALA മുസ്ലിം ജമാഅത്ത് KERALA യാത്രയുടെ മുന്നോടിയായുള്ള SSF Mukkam division future സമ്മിറ്റും വിദ്യാർത്ഥി റാലിയും ഞായറാഴ്ച നടക്കും. എരഞ്ഞിമാവ് അപ്പെക്സ് സ്കൂളിലാണ് പരിപാടിയെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
KERALA മുസ്ലിം ജമാഅത്ത് KERALA യാത്രയുടെ മുന്നോടിയായുള്ള SSF Mukkam division future സമ്മിറ്റും വിദ്യാർത്ഥി റാലിയും ഞായറാഴ്ച എരഞ്ഞിമാവ് അപ്പെക്സ് സ്കൂളിലാണ് നടക്കുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് KERALA മുസ്ലിം ജമാഅത്ത് നേതൃത്വത്തിൽ ജനുവരിയിൽ KERALA യാത്ര നടത്തുന്നത്. ഇതിന്റെ പ്രചാരണാർത്ഥമാണ് പരിപാടിയെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ എരഞ്ഞിമാവ് നടക്കുന്ന സ്മാർട്ട് കോർ സമ്മിറ്റിൽ എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ സംബന്ധിക്കും. എട്ട് സെക്ടറുകളിൽ നിന്ന് 300 പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുക്കും. തുടർന്ന് വൈകുന്നേരം 4 മണിക്ക് വിദ്യാർത്ഥികളുടെ റാലി സ്മൈൽ KERALA ഫ്യൂച്ചർ അസംബ്ലി എന്ന പേരിൽ നടക്കും. നോർത്ത് കാരശ്ശേരി മുതൽ മുക്കം പാർക്ക് വരെ നടക്കുന്ന റാലിയിൽ മൂന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള 300-ഓളം let's smile വിദ്യാർത്ഥികൾ അണിനിരക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
KERALA മുസ്ലിം ജമാഅത്ത് KERALA യാത്രയുടെ മുന്നോടിയായി SSF Mukkam division future സമ്മിറ്റും വിദ്യാർത്ഥി റാലിയും നവംബർ 2 ഞായറാഴ്ച എരഞ്ഞിമാവ് അപ്പെക്സ് സ്കൂളിൽ വെച്ച് നടക്കും. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് KERALA മുസ്ലിം ജമാഅത്ത് വരുന്ന ജനുവരിയിൽ യാത്ര നടത്തുന്നത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ എരഞ്ഞിമാവ് നടക്കുന്ന സ്മാർട്ട് കോഡ് സമ്മിറ്റിൽ എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ സംബന്ധിക്കും.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുക്കം ഡിവിഷൻ SSF president Azhar Saqafi, സെക്രട്ടറിമാരായ മുഹമ്മദ് നബീൽ, സുഹൈദ് പന്നിക്കോട്, ഷിബിൽ കാരക്കുറ്റി എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.